കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
Ottapalam നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കൽ തീരുമാനം കോടതി കയറുന്നു. നഗരസഭാ വ്യാപാരികളോട് കടമുറികൾ ഒഴിഞ്ഞുകൊടുക്കണമെന്ന ആവശ്യം നിരാകരിച്ച് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ 17 വ്യാപാരികൾ. കെട്ടിടം നിലനിർത്തണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. കടമുറികളുടെ കൈവശക്കാരായ 17 പേരാണ് കോടതിയെ സമീപിച്ചത്. ആകെ 23 സ്ഥാപനങ്ങളാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ബസ് സ്റ്റാൻഡിന്റെ വടക്കു ഭാഗത്ത് പ്രധാന പാതയോട് ചേർന്ന കെട്ടിടം കാലപ്പഴക്കത്തെ തുടർന്ന് പൊളിച്ചു നീക്കാനാണ് നഗരസഭ കൗൺസിൽ തീരുമാനം. ഇതിനു മുന്നോടിയായി 15 ദിവസത്തിനകം ഒഴിയണമെന്നാണ് വ്യാപാരികൾക്ക് നഗരസഭ നൽകിയ നോട്ടീസിലെ നിർദ്ദേശം. മറ്റ് സാങ്കേതിക നടപടികൾ കൂടി പൂർത്തിയാക്കി പൊളിക്കാൻ തുടങ്ങാനിരിക്കെയാണ് ഒരു വിഭാഗം വ്യാപാരികൾ കോടതിയെ സമീപിച്ചത്. 5 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഇരുനില കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് നഗരസഭാ കൗൺസിൽ തീരുമാനപ്രകാരം പൊളിക്കൽ നീക്കം. പാലക്കാട് കുളപ്പുള്ളി പ്രധാന പാതയോരത്തെ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നും ഉപയോഗമല്ലെന്നും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സംഘമാണ് പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നത്. ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതിന് പിന്നാലെ നഗരസഭയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന.